ഹലോ എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും welcome to our YouTube channel. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, കമന്റ് ചെയ്യണം. അപ്പൊ ഇത് നല്ല വെയിലായിട്ടുണ്ട്. ഇന്ന് നമുക്ക് ചേച്ചിക്ക് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ചേച്ചിക്ക് വീട് വന്നു. Hello, good morning. Good morning അമ്മ, ഗുഡ് മോർണിംഗ്. അപ്പൊ ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടു പിന്നെ ബീൻസ്. അപ്പൊ ഇത് അപ്പുറത്ത് എന്താ ചെയ്യുന്നേ?
ഇത് ചായ കുടിക്കട്ടെ.
ചായ കോഫി ഉണ്ടാക്കുന്നു, കഞ്ഞി വെക്കുന്നു.
വെക്കണം, പണികളുണ്ട്.
അപ്പൊ ദേ അമ്മക്കും പുറ്റു പയർ നല്ല ഭംഗിയുണ്ടല്ലോ.
ആൻസിക്ക് കൊടുക്കട്ടെ, ആൻസിക്ക് കൊടുക്കട്ടെ കേട്ടാ.
ആ നല്ല ചൂട് ചൂട്. ലാസ്റ്റ് ടൈം ഒരു വീഡിയോ ഇട്ടാണല്ലോ, എന്താ അപ്പുക്കുട്ട?
പണി ചെയ്താണ് കേട്ടാ. അങ്ങനെ അങ്ങനെ ഞാനത് ചുമ്മാ ഒരു ഇവരെ ഇത് ഇതാക്കാൻ വേണ്ടി ചേട്ടൻ പണിയാനായിട്ടിപ്പോ പറഞ്ഞതാണ്.
ഉം
നമ്മൾ മൂന്ന് പെണ്ണുങ്ങൾ വീട്ടിലുണ്ട്. നമുക്ക് ചെയ്യാവുന്ന പണികൾ പോലും വീട്ടിൽ മൂന്ന് പേരുണ്ട് നമ്മള്.
ഉം ഉം
പിന്നെ അപ്പൊ ഇപ്പൊ എപ്പോഴും പണി ചെയ്യുന്ന അങ്ങനത്തെ ഇതൊന്നുമില്ലല്ലോ. അവനിപ്പോ എന്തെങ്കിലും അവൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുന്നുമില്ല. അവന് വീട്ടിലെന്തെങ്കിലും സഹായിക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോ അങ്ങനെ എടുത്തിടാറുമില്ല.
ഉം
ലോകമൊത്തം അടിച്ചിട്ട് പോരാ ഇപ്പൊ ഞാൻ പറയാൻ നിക്കണേ.
പിന്നെ എടാ, അത് ആൾക്കാരിങ്ങനെ എന്തെങ്കിലും ചെറിയ കാര്യം കണ്ട് അപ്പഴത്തേക്ക് ഇങ്ങനെ കുറ്റം പറഞ്ഞ ആ ഒരു രീതി നമ്മൾ വിചാരിച്ചില്ലല്ലോ. ഞാൻ ചേട്ടൻ അടിച്ചു പറഞ്ഞപ്പോ ഞാൻ നിന്നോട് ചുമ്മാ പറഞ്ഞെന്നുള്ളൂ. ഞാനവിടെ ചേട്ടൻ അടിച്ചു പറഞ്ഞ.
ഉം.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഇപ്പൊ പണിയുടെ നിങ്ങൾ ഒരു എടുക്കും ഇതെന്താ?
എടാ, എല്ലാരും പണിയെടുക്കുന്നോട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ?
അയ്യോ അയ്യോ, രണ്ടുപേരും ഇത് പറഞ്ഞു പിന്നെ വഴക്ക് ഉണ്ടാക്കല്ലേ.
വീട്ടിലെ ഇപ്പൊ ഒരാൾ പണി, ഇപ്പൊ ഞാനിവിടെ പണിയെടുക്കും, അപ്പൊ ഇപ്പൊ വീഡിയോ എടുക്കാൻ പറ്റുമോ? പറ്റൂല. പിന്നെ ഞാൻ പറയട്ടെ, നീ വീട് ഇപ്പൊ അഥവാ നീ പണി എടുത്തില്ല എന്ന് ഇരിക്കട്ടെ, പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് നീ ഒരു നല്ല മകനാണ്.
ആ
അത് കൂടുതൽ ഇപ്പൊ എന്താ വേണ്ടത്? എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ ഉം, ഏ, പോരാൻ നേരത്ത് ആൻസിക്ക് ഈ യാത്ര ചെയ്യാൻ താല്പര്യമില്ലല്ലോ. ആൻസിക്ക് എന്നാണെങ്കിലും പറഞ്ഞു ഞാൻ വരുന്നില്ല, ഇത്ര ദൂരം വരുന്നില്ല എന്നൊക്കെ. എവിടെ പോവുകയാണെങ്കിലും അവൾക്ക് യാത്ര ചെയ്യാൻ പാടില്ല. അപ്പോഴും ഞാൻ അവളോട് പറഞ്ഞെന്താണെന്നറിയോ? അപ്പോഴും ഞാൻ അവളോട് പറഞ്ഞ്, എടി എത്ര വീ- വീടുകളിൽ നിന്ന് ഈ കെട്ടിയോളും മാപ്പിള അവർ തന്നെ വീട്ടിലെ അമ്മയോട് അപ്പനോട് പോലും പറയാതെ നമ്മളോടൊന്നും പറയാതെ അവര് അവരുടെ ഇഷ്ടത്തിന് ടൂർ പോകും. പക്ഷെ അവർ നിങ്ങൾ എവിടെ പോകുമ്പോഴും നമ്മൾ വിളിച്ചോണ്ടാ പോകുന്നത്. നീവൻ പറഞ്ഞു അമ്മ വരുന്നില്ല ഞാൻ വരുന്നില്ല എന്ന് വരെ ഇവൻ എന്റെ അടുത്ത് പറഞ്ഞു ഞാൻ പോരാ. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു അവസരം അവസരം നമുക്ക് കിട്ടുന്നുണ്ട്. ഏഹ് നിങ്ങൾ തന്നെയല്ലല്ലോ പോണേ, ഞങ്ങളെ കൂടെ കൂട്ടിയിട്ടല്ലേ എവിടെയെങ്കിലും പോണേ, നിങ്ങൾക്ക് വേണ്ടി തന്നെ പോകാൻ പാടില്ലേ? അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് എന്തെല്ലാം ഗുണങ്ങൾ നിങ്ങളെ കൊണ്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീ അങ്ങനെ മോശക്കാരനാവുന്നില്ലല്ലോ.
ഉം അതെ.
ആ പിന്നെ ഏ, പിന്നെ എന്നെ സംബന്ധിച്ച് ഇവൻ ഒരു കുടിക്കുകയോ വലിക്കുകയോ അവ- അങ്ങനത്തെ ഇതൊന്നും ഇവൻ ചെയ്യുന്നില്ല. അപ്പൊ അതും ഒരു അമ്മ എന്നുള്ള നിലയിൽ എനിക്ക് പ്രൗഡാണ്, മനസ്സിലായോ?
ഉം
അതുകൊണ്ട് നീ വീട്ടിൽ പണിയെടുക്കുന്നില്ല, അതൊരു വലിയൊരു തെറ്റൊന്നുമല്ല. പിന്നെ ഇവക്ക് വയ്യാതിരിക്കുമ്പൊക്കെ നീ ചെയ്യുന്നില്ലേ, ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നില്ലേ?
അപ്പിടണോ?
ഇന്ന് പിന്നെ വേറൊരാൾ കമന്റ് ഇട്ടാണോ, നീ മടിയനായതുകൊണ്ട് ഇവിടെ രണ്ടാമത്തെ ബേബി വേണ്ടെന്ന് വെച്ചേക്കണേന്ന്. ഇന്ന് രാവിലെ നോക്കി കഴിഞ്ഞപ്പോ
എൻ്റെ പൊന്നു സഹോദരൻ, നമ്മള്
एकछिन पर्खिसो नि।
സഹോദരനാണ് സഹോദരൻ.
അല്ല, നമ്മൾ വേറെ ഒന്നുമല്ല. ഇപ്പൊ രണ്ടാമത്തെ ബേബി വേണമെന്ന് വെച്ചാൽ ഞാൻ മാത്രം തീരുമാനിച്ചാൽ പോരാ. എനിക്ക് ഞാൻ ഫസ്റ്റ് ബേബി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ബേബി വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. ഏഹ് പിന്നെ ആൾക്ക് ഓരോ പ്രശ്നങ്ങളും, ആൾക്ക് ശരീര ബുദ്ധിമുട്ട്, കുറച്ച് വേറെ കാര്യമുണ്ട്. ഇപ്പൊ നമ്മൾ പെണ്ണിന്റെയും ഒരു ഒരു ഉൾക്കരു മനക്കരുത്തും കൊണ്ടും നോക്കണം, മനസ്സിലായോ? പക്ഷേ എനിക്ക് എൻ്റെ വൈഫിന്റെ കാര്യം കൂടി ചിന്തിക്കണ്ടേ മൊത്തത്തില്.
അല്ലടാ, ഞാൻ പറയട്ടെ, ഇപ്പം പറയുന്നവർക്ക് ഇപ്പൊ ആർക്കെങ്കിലും ഇപ്പൊ വേറൊരാളെ പറ്റി നമ്മളെന്തെങ്കിലും ഒരു ഇത് കേട്ടു എന്ന് വിചാരിക്കും.
ആ
അപ്പോഴത്തേക്കും നമ്മൾ കുറെ കഥകളങ്ങ് ഊഹിക്കും, അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും മറ്റേതായിരിക്കും മാങ്ങാത്തൊലിയായിരിക്കും എന്നുള്ളത്.
ആ അത് ഞാനും ഊഹിക്കാറുണ്ട്.
അല്ല, നമുക്കങ്ങനെ
പക്ഷെ അല്ല, ഞാ- ഞാനും ഊഹിക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും അവന്റെ മുഖത്ത് നോക്കി പറയോ അല്ല അവന് വേദനിക്കുന്ന പറയല്ല, എന്റെ മനസ്സിൽ തന്നെ ഉൾക്കൊള്ളുകയുള്ളൂ, മനസ്സിലായോ?
നമ്മള് ഇപ്പൊ മറ്റുള്ളവരെ പറ്റി എത്ര ഇത് കഴിഞ്ഞാലും നമ്മൾക്കിപ്പോ ചിലപ്പോ നമ്മുടെ മനസ്സിൽ തോന്നും, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോ വീട്ടിലാണെങ്കിലും ചിലപ്പോ അവരങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നൊക്കെ നമ്മൾ എല്ലാ വീടുകളിലും പറയും. പക്ഷെ നമ്മളതൊരു പബ്ലിക്കിലേക്ക് പറയുമ്പോൾ അത് മറ്റ് അവർക്ക് കേൾക്കുമ്പോൾ എന്തെങ്കിലും വിഷമമുണ്ട്.
ഉം.
അല്ലാണ്ട് നീ ഇപ്പൊ വേറെ, ഞാൻ പറയട്ടെ, നീ ഞങ്ങളെ നന്നായിട്ട് സംരക്ഷിക്കുന്നുണ്ട്, നമ്മുടെ കുടുംബം നന്നായിട്ട് നീ സംരക്ഷിക്കുന്നുണ്ട്.
ആ ആ
അങ്ങനെയുള്ള ഒരാള് കുഴിമടിയൻ കുന്തം കുടച്ചക്രം, ഞാൻ പറഞ്ഞ ഞാൻ തമാശ രൂപത്തിൽ നിന്നെ ആൻസിനെയും പറയാറുണ്ട് ഇല്ലേ?
ആ.
ആൻസിനോട് ഞാൻ പറയാറുണ്ട്
അല്ല, നമ്മള് ഒരു ഒരു കാര്യം, ഞാൻ വീട്ടില് എൻ്റെ അമ്മയായിട്ട് ഞാൻ ഫ്രണ്ട്ലി ടൈപ്പാണ്. ഞാൻ നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രം എനിക്ക്. കാരണം വെച്ചാൽ എനിക്ക് എന്നെ എന്നെ വീട്ടിലിങ്ങനെ ഈ അടച്ചിട്ട് വളർത്തിയോണ്ട് നമുക്ക് ഇങ്ങനെ ഒരാള് ഇപ്പൊ വീട്ടിലെ പല ബന്ധുക്കളുടെ പേര് എനിക്കറിയില്ല. എന്താ ഇത് ആരാന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. കാരണം ഞാൻ എല്ലാവരും ഒരേ മൈൻഡിൽ കാണുന്നത്. ഇപ്പൊ അച്ഛൻ്റെ പ്രായമുള്ള ആൾക്കാരൊക്കെ ഞാൻ ചേട്ടാ എടാന്നൊക്കെ വിളിക്കണുള്ളൂ. ചേട്ടാന്ന് വിളിക്കും, കോമണായിട്ട് ചേട്ടാന്ന് വിളിക്കുള്ളൂ. പ്രായം എത്ര മൂത്താണെങ്കിലും ചേട്ടാന്ന് വിളിക്കും. എന്നാലും ഫ്രണ്ട്ഷിപ്പായിട്ട് കൂടുതൽ കൂടുള്ളൂ ഞാൻ. അപ്പൊ അതുകൊണ്ട് അമ്മയായിട്ട് ഇപ്പൊ ഞാനും അനി ഞാനൊരു പെർഫെക്റ്റ് മാൻ അല്ല, മനസ്സിലായോ? ഒരു പെർഫെക്റ്റ് അല്ല, എനിക്കറിയില്ല. ഞാൻ എന്നെ എൻ്റെ സംബന്ധിച്ച് എൻ്റെ ഫാമിലി എന്നിൽ സുരക്ഷിതമാണ്, അത്രേ ഉള്ളൂ, മനസ്സിലായോ? കാരണം ആ സുരക്ഷിതമാണ്, നാക്കും പ്രശ്നമാണേ.
സുരക്ഷിതമാണ്
അ- അടി അമ്മയായിട്ട് അടി ഉണ്ടാക്കും, ആൻസിയായിട്ട് അടി ഉണ്ടാക്കും, എല്ലാ കുടുംബത്തിലെ ആൾക്കാരുണ്ട്, മനസ്സിലായോ? എൻ്റെ വീട് എൻ്റെ വീട്ടിൽ എന്താണോ അതാണ് എനിക്ക് വീട് കാണിക്കാൻ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് അഭിനയിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഏഹ് ഞാൻ ഇങ്ങനെയാണ്. ഏഹ് അത് കാരണം വെച്ച് ഞാൻ അഭിനയിച്ച് മുന്നോട്ട് കൊണ്ട് എന്തായാലും പൊളിയും. അത് നിങ്ങൾ കാണുന്നവർ പൊട്ടന്മാരല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീ- എന്താണ് വീ- വീട്ടിലുള്ളത് അതാണ് ഞാൻ വീട്ടിൽ കാണിക്കാറുള്ളത്.
അവളെ ഒന്ന് ഇതാക്കാൻ വേണ്ടിട്ട്, അല്ലാണ്ട് നീ ഫൈറ്റ് അങ്ങനെ വഴക്കുണ്ടാക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നീ ഞങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞിട്ട് വഴക്കുണ്ടാക്കുന്നതല്ല, ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ഉണ്ടാക്കുന്നതാണത്.
ആ ആ അല്ല അല്ല, അതെ, പക്ഷെ വീട്ടിലൊരു വീ- അല്ല, വീട്ടില് ഒരു പ്രശ്നം ഉണ്ടാവില്ല. I mean നിങ്ങൾ ഒന്നാമത് അമ്മ പറയാ, വീട്ടിൽ ആരോ ഓളം ഉണ്ടാക്കണ, ഞാനല്ല.
നമ്മുടെ വീട്ടിൽ അങ്ങനെ അധികം ഒരു പ്രശ്നമില്ലല്ലോ. നീ നീ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ, ഇന്നലെ മിണ്ടാതിരുന്നു കഴിഞ്ഞപ്പോ അവിടെ ഒരു ഇതുമില്ല അല്ലെ?
ആ
നീയാണ് വീട്ടിൽ എപ്പോഴും വർത്താനം പറഞ്ഞ് അവിടെ ഒന്ന് നോണ്ടി ഇവിടെ ഒന്ന് നോണ്ടി.
നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോ എനിക്ക് വിഷമമാണ്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും വീടി ഉണ്ടാക്കിയോ എന്തെങ്കിലും പറയൂല്ലോ.
ആ ഈ എടാ, ഇടി എന്ന് പറയുമ്പോൾ ആൾക്കാർ ഇടി എന്ന് പറയുമ്പോ ആൾക്കാർ വിചാരിക്കേ നീ ഞങ്ങളോട് ഭയങ്കര വഴക്കുണ്ടാക്ക.
എന്റെ പൊന്ന്, ഞാൻ പറയട്ടോ ഒന്ന്. ആ
ആ വഴക്കല്ല, നീ ഞങ്ങളെ അങ്ങനെ വിചാരിക്കുക.
എ- എന്റെ പൊ- ഏ, ഇവിടെ ഇവിടെ. എ- എ- എന്റെ പൊന്നിനാൾക്കാരെ, ഏ, എന്റെ അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. നമ്മള് വീട്ടില് സാധാരണ ആ എല്ലാ വീട്ടിലും ഇപ്പൊ നിങ്ങളെ ഇപ്പൊ കാണുന്ന ആൾക്കാരുടെ വീട്ടിലും അച്ഛൻ അച്ഛൻ അമ്മയായിട്ട് ഒരു ചെറിയ വഴക്കൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എൻ്റെ വീട്ടിലുണ്ട്. പിന്നെ അനീതിയായിട്ട് ഇടിയുണ്ട്. അത് കോമൺ ആയിട്ടുള്ള സാധാരണ വീട്ടിൽ എന്തൊക്കെ നടക്കും അതൊക്കെ.
എടാ എടാ അനീതിയായിട്ട് ഇടിയുണ്ടെന്ന് പറയുമ്പോ അവരായിരിക്കും നീ പിടിക്കാതെ. അതല്ലല്ലോ ഇപ്പൊ ആൻസി ചുമ്മാ എടുക്കണം, നീ ചെന്നവളെ നോണ്ടി പിടിച്ച് നീ അവളെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതല്ലേ.
എടോ ഇടി ആ
ആ അല്ലാണ്ട് വഴക്കുണ്ടാക്കുന്ന നീ പറയണ കേട്ടിട്ട് ആൾക്കാർ വിചാരിക്കും ആ അമ്മയായിട്ട് എന്നും വഴക്ക്, പെങ്ങളായിട്ട് എന്നും വഴക്ക്.
അതെ അതെ
ആ വഴക്കല്ല നീ ഉണ്ടാക്കുന്നത്.
ആ
നീ ഞങ്ങളെവിടെയെങ്കിലും കിടക്കുമ്പോ ഞങ്ങളുടെ മെക്കെട്ട് വന്നിട്ട് ഒന്ന് തോണ്ടും, ഒന്ന് അതിന്റെ ഇടയിൽ കയറി ഞാനും ആൻസും കിടക്കണ എന്റെ ഇടയിൽ നൂണ്ട് കയറി കിടക്കും.
ആ ആ
അത് വഴക്കല്ല, നീ ഞങ്ങളെ ചുമ്മാ ഒന്ന് ഞങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാ. അത് നമുക്കറിയാം ഞങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാന്ന്. നമ്മളെ ഇഷ്ടമില്ലെങ്കിൽ നീ ഞങ്ങളുടെ അടുത്ത് വരില്ലല്ലോ, നീ മാറി എല്ലായിടത്തും പോയിരിക്കും.
ഓ ശരിയാ. ഈ ഇടി ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്ന വീട്ടിൽ എന്തൊക്കെ നടക്കാന്ന് നമ്മുടെ വീട്ടിലുണ്ട്, അത്രേ പറയുള്ളൂ.
ഒരു അല്ല ചില അല്ലല്ല ചില വീടുകളിൽ ആൺമക്കളാണേലും പെൺമക്കളാണേലും ഇങ്ങനെ അപ്പനോടോ അമ്മോടോ അല്ലെങ്കിൽ ഫ്രണ്ട് ഇങ്ങനെ കൂടപ്പറപ്പുകളോടൊന്നും കൂടുതൽ മിങ്കിൾ ചെയ്യാത്ത ആൾക്കാരുണ്ടാവും.
എന്താ പൊന്നോ. ആ
ഇപ്പൊ പ്രത്യേകിച്ച് എനിക്ക് ഇപ്പോഴത്തെ പിള്ളേർ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇപ്പം ചിലപ്പോൾ സോനത്തിന് അവൾ മരുമകളാ, ചിലപ്പോൾ ഞങ്ങളോട് കൂടുതൽ നീ സ്നേഹം കാണിക്കുന്നത് ചിലപ്പോൾ ചില മരുമക്കൾക്ക് ഇഷ്ടപ്പെടില്ല.
ആ
പക്ഷെ നമ്മുടെ വീട്ടിൽ അങ്ങനെ സോന അതിലൊന്നും ഇടപെടാതെ സോന മാറിയിരിക്കും.
പക്ഷെ ഇപ്പൊ സോന അങ്ങനെ ചെയ്താലും ഏ ഞാൻ അമ്മയോട് മിണ്ടും. കാരണം എന്റെ ക്യാരക്ടർ അറിയാലോ. ഞാനിപ്പോ
എടാ മിണ്ടും. പക്ഷേ നീ ചിലപ്പോ ഞങ്ങളോട് ഇപ്പൊ ഇപ്പൊ നീ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ ഈ ഉണ്ടം കുത്തി മറിഞ്ഞ് ഞങ്ങൾ കിടക്കണോടത്തൊക്കെ വന്ന് ഞങ്ങളെ ഇട്ടോണ്ട് പിടിച്ച് മറിച്ച് അത് നീ തമാശ ചെയ്യുന്നതാണ്.
ആ
പക്ഷെ ചിലപ്പോ അങ്ങനെ ഒരു ഇതുണ്ടാവൂല, മനസ്സിലായോ? അപ്പൊ ആ ആ അപ്പൊ നീ പണ്ട് നീ കല്യാണത്തിന് മുമ്പ് എങ്ങനെയായത്, കല്യാണത്തിന് മുമ്പ് ആയ ഉള്ളതിനേക്കാളും കൂടുതൽ അറ്റാച്ച്മെന്റ് നീ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴുണ്ട്, മനസ്സിലായോ?
മനസ്സിലായി. ഓ ശരി, ഓക്കെ. ആ പിന്നെ പിന്നെ ആൻസിക്കുട്ടി ഇപ്പൊ സംസാരിക്കുന്നുണ്ട്, അത് എന്റെ മിടുക്കൊണ്ട, ഒരു ഡോക്ടറിന്റെ മിടുക്കൊണ്ടല്ല, മനസ്സിലായോ?
ഡോക്ടറെ നമ്മൾ കാണിക്കുന്നില്ലല്ലോ, ഡോക്ടർ ചികിത്സയില്ലല്ലോ.
ആ, അല്ല എന്ത് അല്ല അല്ല ഇത് എന്ത് ചോദിച്ചാലും അത് എന്റെ മിടുക്കൊണ്ടാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം വെച്ചാൽ എന്റെ ഇടി ഇടി അവൾ സഹിയിട്ട് പറയണ മലയാളം, മനസ്സിലായ? പിന്നെ ഒന്നാമത്തെ ഡെയിലി അമ്മയുടെ കയ്യിന്ന് ഇടിയോ വഴക്ക് കേട്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല, ശീലമായി പോയി. ആ ഞാൻ അമ്മയോട് ഇത് ഇങ്ങനെ അത് ഇങ്ങനെ പുറം മേടിച്ച് അമ്മയ്ക്ക് ഒരു ഇടി ഇടിച്ച് എനിക്ക് ഉറക്കം വന്നത് അമ്മ നല്ലൊരു ഇടി ഇടിക്കും, അപ്പൊ നമുക്കൊരു സുഖം കിട്ടും, ഞാൻ പോയി കിടന്ന് ഉറങ്ങും. അങ്ങനെയൊക്കെയാണ് ഞാൻ. അത് ഇപ്പൊ അമ്മ ഇടിച്ചിടിച്ച് അമ്മയുടെ കൈ പോയി.
അതല്ല, ഇപ്പൊ ഇന്നലെ നീ ഇങ്ങനെ മൂടൗട്ടായിട്ട് ഇപ്പൊ ഞങ്ങള് ആ വീട് ഒരു ശാന്തമായി ഉറങ്ങിയ പോലെ ആയിപ്പോയി. നീ മിണ്ടിയാലാണ് വീട്ടിലൊരു ഓളമുള്ളൂ, മനസ്സിലായോ? നീ മിണ്ടിയില്ലെങ്കിൽ വീട്ടിൽ ഓളം ഇല്ല. എനിക്കിപ്പൊ നീ ഇപ്പൊ അത് നീ ഒരു പണി എടുത്തില്ല എന്ന് വിചാരിക്കും, ഒന്നും ചെയ്യാതെ ചുമ്മാ വീട്ടിലിരിക്കുകയാണെങ്കിലും എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് സമാധാനമുണ്ട്.
ഉം. അല്ല വൺ സെക്കൻഡ്.
കുടിക്കാനോ വലിക്കാനോ വേറെ കൂട്ടുകെട്ടിനോ ഒന്നും നീ പോകുന്നില്ല, മനസ്സിലായോ?
ആ അതൊക്കെ പിന്നെ ഒരു കാര്യം എന്താ ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ വീട്ടിൽ എന്നെ കൊണ്ടാവണ രീതി ഞാൻ പണിയെടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരു വീടെടുക്കുക, കാരണം ഇവിടെ ഉള്ളവർക്ക് വീടെടുക്കാൻ അറിയുമോന്ന് എനിക്കറിയില്ല. അമ്മയ്ക്ക് ഇവർക്കും ആ, ഇവർക്ക് വേറെ പണിയുണ്ട്. soikutty യാണെങ്കിൽ പണിയോട് പണി കഴിക്കും. ഇവർക്ക് ക്യാമറ പൊക്കെ എടുക്കുക അല്ലല്ല അല്ലല്ല അല്ല അല്ല ക്യാമറ ചിന്തി ക്യാമറ എടുക്കത്തേ ഇല്ല.
അതല്ലടാ, നീ ഇപ്പൊ എന്തെങ്കിലും പണി എടുക്കുമ്പോൾ ഓടിയത് വീഡിയോ എടുക്കണമെന്ന് ചിന്തിക്കില്ലല്ലോ.
ഇപ്പൊ ഞാനിപ്പോ ഏഹ്, നം- നമ്മുടെ വീഡിയോ മൊത്തം സ്ക്രിപ്റ്റ് ഇല്ലാത്ത വീഡിയോസാണ്, മനസ്സിലായി? ഞാനിപ്പോ ഇവിടെ ഇവിടെ ഇപ്പൊ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഞാൻ തന്നെ എന്തെങ്കിലും ചോദിക്കണം, അപ്പോഴാണ് എന്തെങ്കിലും വരുള്ളൂ. കാരണം ഇവൾക്ക് അഭിനയിക്കാൻ ഒന്നും അറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നാച്ചുറലായിട്ട് മൊത്തം വീഡിയോ എടുക്കണത്. അപ്പൊ ഇവൾക്ക് എൻ- ഇവർക്ക് ഇപ്പൊ ഞാൻ സർപ്രൈസ് കൊടുക്കണതോ ഞാൻ എന്തെങ്കിലും ചെയ്യണതോ ഇവർക്ക് ആ ടൈപ്പുള്ള ഐഡിയാസ് ഈ എൻ്റെ അമ്മയ്ക്ക് soikutty ക്കും അനിയത്തിക്കും ഇല്ല.
അറിയില്ല.
അനിയത്തിക്ക് ഇവൾക്ക് പിന്നെ ഉണ്ട്, ഇവൾക്ക് പിന്നെ ഉണ്ട്.
അവക്കുണ്ട് അവക്കുണ്ട്.
ഞാൻ ചില സർപ്രൈസ് ഒക്കെ ഇവളോട് ചോദിച്ചിട്ട് പറയും. അപ്പൊ ഇവള് ആ ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നോട് പറയാം, ആൻസി എന്നോട് പറയാം. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്യും.
ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ ജോലിയുള്ള അമ്മമാര്, ഞാൻ രാവിലെ ജോലിക്ക് പോകുമല്ലോ. ജോലിക്ക് പോകുമ്പോ നിങ്ങൾ രാവിലെ നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ആൻസി അതാണ് പണിയെടുക്കാത്തതാ. ആൻസിക്ക് തന്നെ ചെവി വെക്കൂല.
ആ
അവള് ഹോസ്റ്റലിൽ നിന്ന് കഴിഞ്ഞപ്പോ ഇടയ്ക്ക് വന്നു കഴിയുമ്പോ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഇവിടെ വിളിച്ച് ഇത് കാണിച്ചു കൊടുത്ത് ചെയ്യിപ്പിക്കാൻ നമുക്ക് നേരമില്ല. നമുക്ക് രാവിലെ നമ്മുടെ പണി കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകണം.
ടൈമില്ല.
അപ്പൊ നമ്മൾ രാവിലെ നമ്മുടെ പണി, ഒരു വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മല മറിക്കുന്ന പണിയൊന്നുമില്ലല്ലോ. നമ്മുടെ ഒരു ചെറിയൊരു വീടാണ്. അതിൽ ഒരു കഞ്ഞി വെക്കണം, ഒരു കറി വെക്കണം, രാവിലെ എന്ത് കാപ്പിക്കിടണം, ഇത്രയൊക്കെയുള്ള പണികളുള്ളൂ. പിന്നെ ഒന്ന് അടിച്ചു പറഞ്ഞാൽ അതൊക്കെ ഉള്ള കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ അത് നമ്മൾ ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് വയ്യാത്തപ്പോ നീയും ചെയ്യും, ആൻസിയും ചെയ്യാറുണ്ട്. അപ്പൊ ആൻസി കൂടുതൽ പണി ചെയ്യും. ഇപ്പൊ സോണത്തിലോ എനിക്കൊക്കെ വയ്യാതെ വന്നു കഴിഞ്ഞാൽ ആൻസി കൂടുതൽ പണി ചെയ്യും. അല്ലെങ്കിൽ ആൻസി ഒരു നോർമലിലാണ് ആൻസിക്ക് പറ്റുള്ളൂ. നീ ആണെങ്കിലും നമ്മൾക്ക് വയ്യാതെ ആകുമ്പോ
പിന്നെ എനിക്ക് പിന്നെ ക്യാമറ ഞാൻ ഇപ്പൊ ഞാൻ പണിയെടുക്കുന്നുണ്ട്, എനിക്ക് ക്യാമറ ഓണാക്കി വെച്ച് പണിയെടുക്കാൻ എനിക്ക് ഒത്തിരി ഉളുപ്പുണ്ട്, മനസ്സിലായി? അത് എനിക്ക് കാരണം വെച്ചാൽ എനിക്കത് ഒന്നാമത്തെ എനിക്ക് സ്ക്രിപ്റ്റ് വീഡിയോ ഇഷ്ടമില്ലാത്ത ഒരു ത- ആളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഇങ്ങനെ പണിയെടുക്കണത് ഇങ്ങനെ കൊണ്ടുപോയി എനിക്ക് ഇത് താല്പര്യമില്ല. അപ്പൊ അതൊക്കെ ഞാൻ പണിയെടുക്കുന്നത് സർപ്രൈസ് ആയിട്ട് ഇവിടെ ഇവിടെ അമ്മ എൻ്റെ soikutty യൊക്കെ വന്നിട്ട് വീഡിയോ എടുക്കണം, ഓക്കെ, അത് നാച്ചുറലായിട്ട് കിട്ടും. എനിക്ക് പൊതുവെ നാച്ചുറൽ വീഡിയോസിനോട് താല്പര്യം കൂടുതൽ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഏഹ്, ഞാൻ കുറെ പണിയെടുത്ത് എനിക്ക് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഉളുപ്പുണ്ട്, മനസ്സിലായോ? കാരണം ഇതിങ്ങനെ വെക്ക് വെച്ച് ഇങ്ങനെ ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഒരു താല്പര്യമില്ല, മനസ്സിലായോ? അത് ചില സമയത്ത് ഏഹ്, എനിക്കിപ്പോ ഇവിടെ എന്നോട് ക്യാമറ തിരിക്കുമ്പോൾ എനിക്ക് നേരത്തെ സംസാരിക്കാൻ പറ്റില്ല, ബബ്ബായോ. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഞാനത് മാക്സിമം ഇത് അവോയ്ഡ് ചെയ്യണത്. ഞാൻ അങ്ങനെ കളിയാക്കിയല്ലോ മറ്റേ അന്ന് എനിക്ക് മിഠായി മേടിച്ചില്ല. അത് ആ അത് ഫൺ ഞങ്ങൾ വീട്ടിൽ കോമൺ ആയിട്ട് സംസാ ഒരു ഫൺ.
തമാശ രൂപത്തിലല്ലേ അതൊക്കെ നിങ്ങൾ പറയുന്നേ? തമാശ രൂപത്തിലല്ലേ?
കാരണം വെച്ചാൽ ഞാൻ അങ്ങനെ പറയുമ്പോ അത് അമ്മയുടെ അവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം വെച്ചാ ആ
അതല്ലടാ, നിക്ക്, ഞാൻ ഇപ്പോഴും പറഞ്ഞില്ലേ, ഇപ്പൊ ഞാനും ആൻസിയും തന്നെയാണ് മുൻപ് പോണെങ്കിൽ ഞാൻ സോണത്തിനോട് മുമ്പേ പറഞ്ഞു എനിക്ക് പുറത്തു പോയി ഫുഡ് കഴിക്കാൻ പറ്റൂല, എനിക്ക് അങ്ങനെ അറിയില്ല. പുറമെ ഒരു ഞങ്ങൾ, അതായത് ഞങ്ങളുടെ പ്രായത്തിലുള്ള നിങ്ങൾ ഈ പിള്ളേരാണ് ഇപ്പൊ എപ്പോഴും ഹോട്ടലിൽ നിങ്ങൾക്ക് വിശക്കുമ്പോ കയറുന്നത്.
ആ ആ ആ ആ
ഞങ്ങളുടെ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ ഞാൻ കണ്ടേക്കുന്നത് നമ്മൾ ഹോട്ടലിൽ നിൽക്കില്ല. എത്ര വിശന്നാലും അന്നത്തെ കാലത്ത് എത്ര വിശന്നാലും നമ്മൾ ഒരു വെള്ളം പോലും കുടിക്കാതെ വീട്ടിൽ വന്ന്, ഇപ്പൊ ചാച്ചമാരും അങ്ങനെ തന്നെയാണ്.
ആ ശരി ശരി.
നമ്മുടെ വീട്ടിലെല്ലാവരും അങ്ങനെ, അപ്പച്ചനും അമ്മയും ഒക്കെ അവർ പണ്ടോട്ട് ഞാൻ ഹോട്ടലിൽ പോവോ ഫുഡ് കഴിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പൊ ഞാനും അങ്ങനെ ചെയ്തിട്ടില്ല. നമ്മൾക്ക് അന്ന് പൈസയില്ല, നമ്മൾ പൈസ ഉണ്ടെങ്കിൽ പോലും അങ്ങനെ ചെയ്യില്ല.
ഉം.
ഇന്നലെ ഞാൻ സോണത്തോട് പറഞ്ഞു, ഞാനും ആൻസും തന്നെയാണ് മുമ്പ് പോകണമെങ്കിൽ ഞങ്ങൾക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ എനിക്ക് പറ്റൂല, അതുകൊണ്ട് എന്തെങ്കിലും ടിഫിനിലാക്കി വല്ല ഫ്രൂട്ട്സോ കൊന്തോ എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് പോകണമെന്ന് വിചാരിച്ചാൽ ഞാൻ ഇരിക്കുന്നത്.
ആ
എന്താ വെച്ചാൽ എനിക്ക് ഹോട്ടലിൽ കയറി നിങ്ങൾ എനിക്ക് പൈസ തന്നു വിടും, പോകാൻ ചിലപ്പോൾ ഫുഡ് കഴിച്ചോളാൻ പറഞ്ഞാൽ ചിലപ്പോൾ പൈസ തന്നു വിടും. പക്ഷെ എനിക്കത് തന്നു വിട്ടാലും ഞാൻ കഴിക്കൂല.
എനിക്കവരെ ചെയ്യാൻ അറിയില്ല.
പിന്നെ അതൊരു ഇപ്പൊ എല്ലാ ഇപ്പൊ കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരും ക്യാമറ വീഡിയോ എടുക്കണമല്ല, നോർമലായിട്ട് സംസാരിക്കണ പറയണത്. വീട്ടിൽ കാഷ്വലി സംസാരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കും, അമ്മ അമ്മേനെ കളിയാക്കും, ആ അമ്മ ഇങ്ങോട്ട് കളിയാക്കും.
കളിയാക്കുമാ
നമ്മൾ സത്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പണായിട്ട് പറഞ്ഞ് കളിയാക്കണം.
തമാശ എന്നല്ല.
ആ, വി- അത് മറ്റുള്ളവർ മുമ്പിലല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി നമുക്ക് ആ ഒരു വൈബ് കിട്ടും. മനസ്സിലായോ?
അല്ലടാ അങ്ങനെയാണ്.
ഞാനിപ്പോ ഞാൻ അല്ല, ഞാനും ഇപ്പൊ അമ്മയും അങ്ങനെ ഒരു ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടെ ഷെയർ ചെയ്യണുണ്ട്. പിന്നെ ഇപ്പൊ ഒരു ഈ കൂടുതൽ ആൾക്കാർ എങ്ങനെയാ, ഫ്രണ്ട്സ് ആൾക്കാരല്ലേ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കളിയാക്കണത്, ഫ്രണ്ട്സ് ആണ്. നമ്മൾ ആ ഫ്രണ്ട്ഷിപ്പ് ടൈപ്പാണ് എപ്പോഴും, മനസ്സിലായോ? നമ്മള്
അതല്ല, നീ ഇപ്പം എന്നെ സംബന്ധിച്ച് നീ ആ, അങ്ങനെ നിന്റെ മനസ്സിൽ ഓ അമ്മ ഒന്ന് മേടിച്ച്, പക്ഷെ നീ എന്നെ എത്ര നന്നായിട്ട് നോക്കുന്നുണ്ട്. അത് ഏ, എനിക്ക് അതിനൊരു നല്ലൊരു മനസ്സ് നിറവാണ്.
പിന്നെ മൊത്തം നാട്ടിച്ചിട്ട് ഇപ്പൊ അങ്ങനെ നോക്കണമെന്ന്.
നീ എന്നെ നോക്കുന്നില്ലേ? പോടാ പോടാ. എനിക്കിപ്പോ നാട്ടുകാരോട് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. എന്റെ മോൻ എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ടെന്ന് എനിക്ക് പറഞ്ഞുകൊണ്ട് നടക്കണതിനെതിരെ എനിക്കറിയാലോ നീ എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്. എന്ത് വേണമെന്നുണ്ടെങ്കിലും എനിക്ക് നീ വാങ്ങിച്ചു തരാറുണ്ട്. ഇപ്പൊ എനിക്ക് ഏ, ഏറ്റവും ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് പറയുമ്പോ സങ്കടം തോന്നും. സോനം എനിക്കുള്ള സകല സാധനങ്ങളും കൊണ്ട് അവളോട് വന്നത്. സകല സാധനങ്ങളും ഞാൻ പോലും അറിഞ്ഞില്ല അവൾ ഓരോന്ന് എനിക്ക് വേണ്ടി എടുത്തു വെച്ചത്. ഇപ്പോഴാണെങ്കിലും ഒരു വീട്ടിൽ നിന്ന് ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ അവൾ എനിക്കുള്ള എല്ലാ സാധനങ്ങളും അവൾ എടുത്തു വെക്കും അവള്. മനസ്സിലായോ? അപ്പൊ അവളപ്പ അത്- ഏഹ് നിങ്ങളപ്പോ അത്രയും എന്നെ കെയർ ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. ഞാൻ പറഞ്ഞില്ലെങ്കിൽ പോലും അവള് ഓരോ വീട്ടിലേക്ക് പോകുമ്പോൾ അരിയാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അരി, ചിരവ കിരവ, മസാലകൾ, ഇവിടുത്തെ മസാലകൾ ഞാൻ കഴിക്കൂലല്ലോ.
ആ.
അപ്പൊ ഇതൊക്കെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കുകയാണ്. എനിക്ക് എനിക്ക് നീ കഴിക്കും ഇവിടുത്തെ ഇത്, ആൻസി കഴിക്കും എല്ലാ ഫുഡുകളും, പക്ഷെ ഞാൻ മാത്രം കഴിക്കാത്തേ ഉള്ളൂ. അപ്പൊ അതൊക്കെ പിന്നെ അവൾക്ക് അവിടുന്ന് അവള് എനിക്ക് വേണ്ടിയിട്ട് അവിടുന്ന് അവള് എനിക്ക് വേണ്ടിയിട്ട് പഴം, പിന്നെ ഇവിടെ വന്നിട്ട് ഫ്രൂട്ട്സ്, എത്രയോ ഫ്രൂട്ട്സ് മേടിച്ചു കൊണ്ടേക്കുന്നത്. ഞാൻ കഴിക്കാത്ത കുഴപ്പമുള്ളൂ. അപ്പൊ എനിക്കവിടെ വയ്യാതെ ആയതുകൊണ്ട് അവള് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എനിക്കുള്ള സകല സാധനങ്ങളും മേടിച്ചോണ്ട് അവള് വന്നത്. കിവി, ഗൗന്തം, കോടച്ചക്രം, സകലമാനം സാധനങ്ങൾ. എനിക്ക് വേണ്ടാത്ത കുഴപ്പമുള്ളൂ ഈ പ്രാവശ്യം ഭക്ഷണം. അപ്പൊ നിങ്ങൾ എന്നെ അത്ര നന്നായിട്ട് നോക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട്. അല്ലാണ്ട് നാട്ടുകാരെ മൊത്തം നമുക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? മനസ്സിലായോ?
അപ്പൊ ഫുള്ള് ആൾക്കാർ അങ്ങനെ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞിട്ട് അതില് ആ നമുക്ക് വിഷമേ, നമുക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞ പിന്നെ
ആ നമുക്ക് വിഷയമൊന്നുമില്ല. പി- പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയൊരു കാര്യം നമ്മൾ നമ്മൾ തമാശ പറ്റി പറയുമ്പോഴത്തേട്ടും അത് അയ്യോ അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് ആരെന്തായാലും
അല്ല, ഞാൻ ഞാനൊന്ന് ചോദിച്ചിട്ട് ഇപ്പൊ നിങ്ങളും വീട്ടിലെ അമ്മേനെ കളിയാക്കാറില്ലേ? എന്നാ പറയട്ടെ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു ചെറിയ കാര്യം പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫണ്ണായിട്ട് അങ്ങോട്ട് കളിയാക്കല്ലേ?
ചിലപ്പോ ഉണ്ടാവാറുണ്ട്.
അങ്ങനെ വേണം. അത് ലൈഫിൽ അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ എന്തൊരു ലൈഫുള്ളത്? ഇപ്പൊ നിങ്ങളപ്പ നിങ്ങളിപ്പോ അമ്മ അമ്മയോടായാലും നിങ്ങൾ ആ ഒരു ഫ്രണ്ടിനെ പോലെ കാണുകയാണെങ്കിൽ ലൈഫ് അടിപൊളിയായിരിക്കും. ഒന്നുമില്ല, കാരണം വെച്ചാൽ നമുക്കൊന്നും ഒളിക്കാനില്ല, എന്ത് വേണമെങ്കിലും പറയാം ഓപ്പണായിട്ട്. ഞാൻ അമ്മയുടെ എല്ലാ കാര്യവും പറയും. ഇപ്പൊ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞാൻ അമ്മയോട് പറയും, അമ്മ അതിനനുസരിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് എടാ ഇന്ന് ഇതുപോലെ ചെയ്യുക അങ്ങനെ ചെയ്യുന്നൊക്കെ പറയും.
അമ്മയും മക്കളും തമ്മിലുള്ള ഇതുവരെയായിട്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല, സന്തോഷത്തോടെ നമ്മൾ പോകുന്നുണ്ട്. ഞാനും ആൻസിയൊക്കെ ഇതുവരെയായിട്ട് സന്തോഷം. ഞാൻ ആൻസിയോട്
ആ അപ്പൊ ഇനി മുന്നോട്ട് ഇപ്പൊ കാര്യങ്ങളൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാലോ. ഇനി മുന്നോട്ട് ഇപ്പൊ ഇതൊരു സന്തോഷമായി പോണ രീതിയിലായിരിക്കും. ഇനി അങ്ങോട്ട് അടി അടി വരാൻ പോവാണ്. വേറെ ഒന്നുമല്ല, ഇനി നമുക്ക് റീച്ചിങ് കുറഞ്ഞല്ലോ. അപ്പൊ അടുത്തൊരു ചാനൽ തുടങ്ങാൻ പോവാണ്. അമ്മയായിട്ട് soikutty അടിയുണ്ട്. അപ്പൊ അമ്മ സെപ്പറേറ്റ് ചാനൽ തുടങ്ങും. ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഏലിക്കുട്ടി ചാനൽ തുടങ്ങണം എന്നൊക്കെ പറയുന്നത്. എല്ലാം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പൊ അങ്ങനെയാണല്ലോ, ഇപ്പൊ എല്ലാവർക്കും ആ ഒരു ടൈപ്പൊക്കെ വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇനി മുന്നോട്ടായാലും എന്താ പറയാ, ആൻസി ആ ആ
ഞാനേ ഞാനേ എപ്പോഴും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുള്ളൂ, അല്ലാണ്ട് എനിക്ക് വേറെ വ- വലിയ ഇതാ അങ്ങനത്തെ ഒന്നുമില്ല.
ആ
ഇപ്പൊ സോണത്തിന് വേണ്ടിയിട്ടാണ് അന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്തത്. അവള് നമ്മളെ മകളായിട്ട് നമ്മുടെ കുടുംബത്തിൽ വന്നു, അവൾക്ക് വേണ്ടി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു.
ആ soikutty ഒരു കമന്റ് വന്നായിരുന്നു. ഞാൻ നിനക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു തരുമ്പോണ്ടല്ലോ, ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ നിന്നെ ഉപേക്ഷിച്ചു, അതായത് സോറി ഞാനല്ല, നീ എന്നെ ഉപേക്ഷിച്ചു പോകുന്നു കുറച്ച് നാൾ കഴിയുമ്പോ.
അങ്ങനെ ഉണ്ട്. പണ്ടേ പോയാനല്ലോ, പണ്ടേ അല്ലേ? മാരേജ്ക്ക് മുമ്പ് അപ്പുക്കുട്ട എന്തോരം ഗിഫ്റ്റ് കൊടുക്കണം. മാരേജ്ക്ക് മുമ്പ് എനിക്ക് ഡ്രസ്സ്, ഫോണോ സ്വർണം ഒക്കെ എനിക്ക് ഗിഫ്റ്റ് ആനിവേഴ്സറി ആനിവേഴ്സറി ഇല്ല, ബർത്ത്ഡേലെ വാലന്റൈനിലെ ഗിഫ്റ്റ് ഒത്തിരി കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ. ഇങ്ങനത്തെ പൽസരം ഒക്കെ മുമ്പ് മാരേജ്ക്ക് മുമ്പ് രണ്ടെണ്ണം പൽസരം ഉണ്ടാക്കി ഇല്ലേ?
ഏ അതൊക്കെ എന്തിനോട് പറയണ?
അതല്ല, അവര് പറഞ്ഞെന്താന്നറിയോ,
ആ,
ഇപ്പൊ അപ്പു നിന്നെ അത്ര കെയറായിട്ട് ചെയ്യുന്നത് കൊണ്ട് കുറെ കഴിയുമ്പോ നീ ചിലപ്പോ ഇവനെ ഉപേക്ഷിച്ച് പോകുമെന്ന്.
അതെ ഞാൻ പറയുന്നു. അങ്ങനെ ഉണ്ടല്ലോ മുമ്പ് കൊറേ എനക്ക് നീ കൊറേ ഗിഫ്റ്റ്
അല്ല, അപ്പൊ ഞാൻ ചോദിച്ചത്, ഇപ്പൊ ഗോൾഡും ഗിഫ്റ്റ് ഒന്നും മേടിച്ചു തന്നില്ലെങ്കിൽ നീ പോവോ?
പോവില്ല.
ആ
ഞാൻ ഇപ്പൊ ആ സമയത്ത് നമുക്ക് എന്തോരം ആ സമയത്ത് ലവ് ടൈം നമുക്ക് എന്തോരം മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടോ അറിയില്ലേ? ആ സമയത്ത് ഞാൻ പോണല്ലേ, പോയില്ലല്ലോ.
ഉം.
അപ്പൊ ഞാൻ മാരേജ് ചെയ്ത് ഇപ്പൊ കൊച്ചായി. ഇപ്പൊ ആ ഞാൻ പോവും പറഞ്ഞിട്ട് അത് ഇങ്ങനെ അങ്ങനെ ഒന്നുമില്ലേ. പോകുമ്പോ ചിലപ്പം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പോകും, അത്രേ ഉണ്ടോ നമുക്ക്.
ആ
ഒരു വർഷം ഇല്ലേ, ഒരു വർഷം കെട്ടി കഴിഞ്ഞാ പിന്നെ ഞാൻ ആ- ആ വീട് എന്റെ വീടല്ലേ. അപ്പൊ ആ അനുസ- ആ അനുസരിച്ച് ഞാൻ അവിടെ അത്രക്ക് ഈ ഫാമിലിക്ക് കെയർ ചെയ്യും, ഫാമിലി ഞാനൊക്കെ കെയർ ചെയ്യും. ഞാൻ ഫാമിലിക്ക് വീട് കാ- അ- അങ്ങനെ നന്നായിട്ട് നോക്കും വീടില്ലേ അല്ലേ അമ്മേ? ഓരോ ഓരോ സാധനങ്ങളും നമുക്ക് പുതിയ പുതിയ മേർക്ക്. കാരണം ഇത് നമുക്ക് സ്വന്തം വീടായി. കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ വീട് കെട്ടിയവനക്ക് വീട് എന്റെ വീടായി. അപ്പൊ കെട്ടിയവനക്ക് ഫാമിലി, എല്ലാവർക്കും ഫാമിലി. ഇപ്പൊ എന്റെ ഫാമിലി, അമ്മ എന്റെ അമ്മ, നീ എന്റെ ഹസ്ബൻഡ്, അവള് എന്റെ സിസ്റ്റർ, എല്ലാവർക്കും ഏലുക്കുട്ടി അപ്പച്ച. ഞാന് എന്റെ വീട്ടിലെ ആൾക്കാർക്ക് മാത്രം പറഞ്ഞു, ഞാൻ ഏലുക്കുട്ടി അപ്പച്ച എല്ലാവർക്കും അവിടെ സിസ്റ്റർമാർ, ആന്റി, അങ്കിൾ, ഞാൻ എല്ലാവർക്കും ഒരേപോലത്തെ കാണും. മനസ്സിലായി? ഇങ്ങ വീട്ടിലെ ആൾക്കാർ ഇങ്ങ ചേച്ചി ചേട്ടാക്കും ഒരേപോലത്തെ കാണും. അവിടെയും എല്ലാവരും ഒരേപോലത്തെ ഉണ്ടോ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാശ് ഉണ്ടാക്കാൻ ഞാൻ പോകും, അങ്ങനെ ഒന്നുമില്ല. എന്റെ കാശ് ഉണ്ടാക്കുന്ന ആർക്ക് വേണ്ടി? നമുക്ക് ഫാമിലിക്ക് വേണ്ടി. എന്റെ ഈ ചേച്ചി ചേട്ടൊക്കെ പ്രശ്നമുണ്ടോ ഞാൻ കൊടുക്കും. എനക്കും പിന്നെ പോയി പ്രശ്നമായി കഴിഞ്ഞാൽ ഈ ചേച്ചി ചേട്ടൊക്കെ കൊണ്ടുവന്നാൽ നമുക്ക് കൊടുക്കാം. ഇത് ഓൾറെഡി ഇതുണ്ടോ, നമുക്ക് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് ആ- കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ആൾക്കാർക്ക് വീഡിയോ വരും.
ആ.
പക്ഷെ മനസ്സിലായി? അപ്പൊ സബ്സ്ക്രൈബ് ആൾക്കാർക്കും അ- ഇതുണ്ടോ, എന്താ പറയും, അകസം എന്താ അ- അക അകവാശ എന്താ എന്താ
അവകാശം,
അവകാശം, അവകാശം.
അകവാ അക അകവാശം ആ വാ ഗ
ആ വ ഗ ശം,
കാശം,
കശം
അവകാശം.
അവകാശം,
അകകാശം
അകല ആ വ അല്ലടി, അവകാശം ആ
അകവാശം
വാ മുമ്പ് വരണം.
വ എടി വാഞ്ചി
അക വാശം വാ വരില്ല, അത് എന്തായിക്കോട്ടെ. അപ്പൊ ആൾക്കാർ ആഘോഷമുണ്ടോ അതൊക്കെ വീഡിയോ കണ്ടിട്ട് കമന്റ് കൊടുക്കണം. അപ്പൊ അതൊക്കെ നമുക്കും ഉണ്ടോ എന്താ ആക
അവകാശ
റിപ്ലൈ തരാൻ
റിപ്ലൈ തരണം. നിങ്ങൾക്കുണ്ടോ നമുക്ക് വീഡിയോ കണ്ടിട്ട് റിപ്ലൈ ചെയ്യണം. അപ്പൊ നമുക്കുമുണ്ടോ നമുക്ക് അത് റിപ്ലൈ ആരെ എന്താ റിപ്ലൈ ചെയ്തിട്ടുണ്ടോ അതൊക്കെ റിപ്ലൈ കൊടുക്കണം. നമുക്ക് ഇതുണ്ടോ റൈറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോ എനക്കും വിഷമം തോന്നി. അത് കാരണം ഞാൻ പറഞ്ഞു അമ്മക്ക് റിപ്ലൈ കൊടുക്കു പറഞ്ഞിട്ട് അമ്മക്ക് ഞാൻ പറഞ്ഞു. അപ്പൊ ഇത് പറമ്പ് പറമ്പ് അത് രീതിയിൽ പോയി. പക്ഷെ ശരിക്കും നമുക്ക് ഈ വീട്ടില് ഇപ്പൊ നന്നായിട്ട് നിക്കണം, സർക്കിട്ട് പോണോ ട്രിപ്പൊക്കെ പോവോ അതൊക്കെ അപ്പുക്കുട്ടൻ കാരണമുണ്ടോ. അപ്പൊ ആൾക്കാർ വിചാരമുണ്ടോ അപ്പൊ മടിയുണ്ടോ, അങ്ങനെ ഒന്നുമില്ല. നമുക്ക് എന്താ വേണം അല്ലേ.
എന്ത് വേണേലും ചെയ്തു.
മടിയോ? ഏറ്റവും ട്രാവൽ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ഞാൻ. ഏഹ് ഇത്രയും കഷ്ടപ്പെട്ട് ഇവരൊക്കെ ഇവിടെ കൊണ്ടുവരണമെങ്കിൽ, കാരണം എന്ത് ഇവിടെ ഇവരെന്ത് പറഞ്ഞാലും ഞാൻ ഇവിടെ കൊണ്ടുപോകണമെന്ന് വെച്ചാൽ അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് നമ്മുടെ സന്തോഷത്തിനല്ല. എനിക്കിഷ്ടമല്ല ഇവിടെ ട്രാവൽ ചെയ്യാൻ.
പിന്നെ ഇത് പറയും നമുക്ക്.
എനിക്ക് മാനസിക ഇഷ്ടമല്ല, വോമിറ്റിങ് ചെയ്യും, അതാണ് ഏറ്റവും പ്രശ്നം.
പിന്നെ ഓൾറെഡി നമുക്ക് ഇത്
പിന്നെ അയ്യോ ഒരു ആൾക്കാർ ചോദിച്ചായിരുന്നേ, അയ്യോ ഞങ്ങൾ മൂന്നാറിൽ വന്നിട്ട് നമ്മുടെ ഇത് പൊളിഞ്ഞു പോയിന്ന് പറഞ്ഞില്ലേ.
ആ
അപ്പൊ ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചിരുന്നത് ഞങ്ങൾ മൂന്നാർ മോശമാണെന്ന്. ഒരിക്കലും മോശമല്ല, മൂന്നാർ നല്ല സൂപ്പർ സ്ഥലമാണ്, പക്ഷെ നമുക്ക് പറ്റിയില്ലെന്നുള്ളൂ.
ആ ആ അതാ ആ
ആൻസിക്ക് തലവേദനയും ഇതായതുകൊണ്ട് ഛർദി, പിന്നെ നല്ല വെയിലുണ്ടായിരുന്നല്ലോ. അപ്പൊ നമുക്ക് വെയിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് വെയിൽ കൊള്ളുമ്പോ, അല്ലാണ്ട് മൂന്നാർ നല്ല സൂപ്പർ സ്ഥലമായതുകൊണ്ട് നമ്മൾ വന്നത്.
ആ
മൂന്നാർ നല്ല സ്ഥലം നമുക്ക് ഇങ്ങനെ Kalimpong ഡാർജിലിംഗ് ഉണ്ടല്ലോ, അങ്ങനെ സെയിം ക്ലൈമറ്റും പിന്നെ അവിടെ സ്ഥലം കാണും വ്യൂസ് ഒക്കെ ഇങ്ങനത്തെ അവിടത്തൊക്കെ സെയിം ഉണ്ടോ.
നല്ല സ്ഥലം, ഉം നല്ല സ്ഥലം, നല്ല നല്ല
സൺറൈസ് പിന്നെ മല ഇങ്ങനെ മൗണ്ടൻസ് ഒക്കെ സെയിം ഉണ്ട്.
നല്ലത്.
പക്ഷെ ആ സമയത്ത് യാത്ര കൂടുതൽ
ആൻസിക്ക് വിളിക്കും.
ആൾക്കാരുടെ ഫേസ് മാത്രം വ്യത്യാസമുള്ളൂ ഇവിടെ.
അതെ
യാത്ര ആ ക്ലൈമറ്റ് ഒക്കെ സെയിം ഉണ്ടോ.
ആ
സെയിം.
പിന്നെ യാത്ര കൂടുതലായിപ്പോ അങ്ങനെ വയ്യാതായി പോയിപ്പോ നമുക്ക് ഉം
ആൻസിക്ക് പെട്ടെന്ന് തലവേദന ഇതും.
ഞങ്ങള് നമ്മളെന്താ ആശുപത്രി കുറെ സ്ഥലത്തൊക്കെ പോകണമെന്ന് വിചാരിച്ച് നടന്നോ, വയ്യാണ്ടാ വരും.
ആ ഞങ്ങൾ ഇനി വരും, ഇനി വരും മൂന്നാറിൽ ഞങ്ങള്.
വേറെ റിസോർട്ട് വേറെ ഇല്ലേ വേറെ റിസോർട്ടും പോണ പ്ലാനിങ് ഉണ്ടായിരുന്നു.
ആ
ആ സമയത്ത് നമുക്ക് ആ
വട്ടവടയില്
വട്ടവട അത്
ഉം
ഞങ്ങൾ മുക്കാ ഭാഗം പോയതായിരുന്നു.
ആ
പോകാൻ പറ്റില്ല. പിന്നെ നമുക്ക് വീ ഓരോ ആൾക്ക് വയ്യ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോണം ഇങ്ങനെ പറ്റും പറ്റൂലല്ലോ.
പറ്റൂല.
നമുക്ക് എല്ലാവർക്കും ടെൻഷൻ ആവും, അയ്യോ എന്തെങ്കിലും പറ്റുമോ പറ്റുമോ അത് കാരണം
അതുകൊണ്ട് ഈ പ്രാവശ്യം ആൻസിന് ഡോക്ടറെ കാണിച്ച് മരുന്ന് മേടിച്ചിട്ടാ ഇങ്ങോട്ട് വന്നത്.
ഉണ്ടോന്ന്. പിന്നെ ആ ഭാഗത്ത് കട്ട് ചെയ്ത് ഇടൂലേ നമുക്ക്. അത് നിങ്ങൾക്ക്
ആ
അതെ
ആൾക്കാർക്ക് കാണുന്ന എന്താണ് നമുക്ക് അങ്ങനെ ഉണ്ട് നല്ല മാത്രം കാണുന്നുണ്ട്.
ആ
അത് നമ്മ ആ ഭാഗത്തേക്ക് നമുക്ക് കട്ട് ചെയ്ത് ഇടും. പക്ഷെ നമുക്ക് ഇത് നാച്ചുറൽ വീഡിയോ ആയി കഴിഞ്ഞാൽ പോസിറ്റീവ് വീഡിയോ ഉണ്ടോ, അത് കാരണം നമുക്ക് അത് കട്ട് ചെയ്താൽ ഒന്നും ഒരു ദോഷം ഒന്നും രീതിയിൽ നമുക്ക് ഒരു വീഡിയോ ഇട്ടും.
അല്ല
ആ പിന്നെ അതിലാണ് അമ്മ എന്നെ കുറ്റം അങ്ങനെ ദേഷ്യപ്പിടിച്ച് കുറ്റപ്പെടുന്നത്.
പക്ഷെ
ഒരു തമാശ ഫൺ രീതിയിൽ അമ്മ അത് എന്നോട് പറഞ്ഞത്. അപ്പൊ ഞാനും ആ ഫൺ രീതിയിൽ അങ്ങോട്ട് പറഞ്ഞു.
നീ ആ ഇവൻ എന്റെ അടുത്ത് പറഞ്ഞേ, അമ്മ എന്നെ ചെറുപ്പത്തിലെ പഠിപ്പിച്ചു, നമ്മൾ ഇതേ കണ്ടോടെ ചേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അങ്ങനെ വേണമെന്ന് ഞാൻ ചുമ്മാ ഞാൻ പറഞ്ഞേ. അപ്പൊ ഇവൻ പറഞ്ഞ് അമ്മ എന്നെ ചെറുപ്പത്തിലെ പഠിപ്പിച്ചില്ല, അപ്പൊ നമ്മൾ ചെറുപ്പത്തിലെ പഠിച്ചിട്ടാണ് എല്ലാവരും ജോലി ചെയ്യുന്ന കണ്ടത്, അങ്ങനത്തെ ഇത് അതൊരു ഇത് ഇവൻ പറഞ്ഞ ഇതിനെ ആ ഒരു ടോണിൽ ഞാൻ പറഞ്ഞെന്നുള്ളൂ. അതൊരു നെഗറ്റീവ് ആണെങ്കിൽ നീ അത് ഇടില്ലായിരുന്നു. നീ ഓരോരുത്തർക്കും ചിന്തിക്കുന്ന ഓരോ രീതിയിലല്ലേ.
പിന്നെ വേറെ കാര്യം നമുക്ക് ഇങ്ങനത്തെ ലൈഫ് സ്റ്റൈല് അവിടത്തെ ലൈഫ് സ്റ്റൈൽ കുറേ വ്യത്യാസമുണ്ട്, മനസ്സിലായോ?
ആ
അവിടുത്തെ ആൾക്കാർ കുറേ ആൾക്കാർ ഇതുണ്ട്, റിച്ച് ഉണ്ട്.
അല്ലേ? സ്ഥലങ്ങളുണ്ടോ, കാശുണ്ടോ, പിന്നെ അവിടത്തെ പിള്ളേർ നല്ല വെൽ സ്റ്റഡി എഡ്യൂക്കേഷൻ നല്ല ഉണ്ടോ, എല്ലാവർക്കും എഡ്യൂക്കേഷൻ നല്ല ഉണ്ടോ, ജോലി കിട്ടും, പുറത്ത് പോകും.
ഉം.
അപ്പൊ അവിടെ ഇങ്ങനത്തെ ആൾക്കാർക്ക് എഡ്യൂക്കേഷനും കുറവാ, ജോലി കിട്ടൂല. നമ്മ ഇങ്ങ വെസ്റ്റ് ബംഗാളിൽ എത്ര ആൾക്കാരുണ്ടോ, ടെൻ ടെൻ കറോർ ആൾക്കാർ, അതിലും കൂടുതലുണ്ടാവും. അപ്പോ ജോലി കിട്ടൂല. ഇന്നലെ താരി ചേച്ചിയും പറയുന്നത് കേട്ടോ, ജോലി ഒന്നും കിട്ടൂല, മനസ്സിലായോ?
കിട്ടൂല. ഉം.
അവിടെ നമുക്ക് കേരളത്തിൽ എന്താണ് ജോലി കിട്ടും, ചെറിയ ചെറിയ സ്റ്റാർട്ടിങ് ടെൻ തൗസൻഡ് സാലറിക്കും കിട്ടും.
ജോലി ചെയ്തു. ആ, കിട്ടും കിട്ടും.
പക്ഷെ ആ ഇങ്ങനെ അങ്ങനെയില്ല, five thousand, four thousand, six thousand, maximum ten thousand. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാർ കൂടുതൽ കേരള, ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ, പുറത്ത് ഫോറിൻ കൺട്രി ഒക്കെ പോകും. അപ്പോൾ നമുക്ക് ലൈഫ് സ്റ്റൈൽ അത് കണ്ടപ്പോ നമുക്ക് ഇത് കമ്പാരിസൺ അത് ചെയ്യണ്ട.
കുട്ടി, ഇപ്പൊ ഇപ്പൊ അയാൾ പറഞ്ഞല്ലോ, ഏ, നീ എന്നെ ഉപേക്ഷിച്ച് പോകുമെന്ന് പറഞ്ഞല്ലോ.
ആ
ഏ എന്നെ ഉപേക്ഷിച്ച് പോകാൻ എന്തെങ്കിലും ഉണ്ടോ ഒരു കാരണം?
ഇല്ലല്ലോ, എനിക്ക് എന്തോരം നന്നായിട്ട് നോക്കി ഇരിക്കുന്നുണ്ടോ വെക്കുന്നുണ്ടോ.
ആ.
പിന്നെ ഞാൻ ഓഫീസിലേക്ക് പോണു, എന്താണ് എൻ്റെ ഇത് പൊട്ടി പോയിട്ടുണ്ടോ, ഞാൻ നിനക്ക് വിറ്റിട്ട് പോണോ?
ഉം.
പിന്നെ ഫാമിലി എല്ലാരും നല്ല ഉണ്ടോ?
അല്ല, ഞാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥയിൽ എനിക്ക് നൂറ് ശതമാനവും എനിക്ക് ഇത് പറയാൻ പറ്റും. സോന നമ്മുടെ വീട്ടിൽ നല്ല ഇത്. അതിപ്പോ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ, നാട്ടിലുള്ള ആൾക്കാർക്ക്, ഇവിടെയുള്ള ആൾക്കാർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അറിയില്ല.
ആ.
പക്ഷെ ഇവിടെ ചേച്ചിയും ചേട്ടനൊക്കെ വന്നുകൊണ്ടപ്പോൾ അറിഞ്ഞല്ലോ സോനം അവിടെ നല്ല ഇതായിട്ട് ജീവിക്കണമെന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
ആ.
എന്താ വെച്ചാൽ നമ്മളാരും അവളുടെ അടുത്ത് മെക്കെട്ട് കയറാനോ പോരെടുക്കാനോ ഒച്ചപ്പാടിനോ ബഹളത്തിനോ, അവൾ അവളുടെ ഇഷ്ടത്തിന് അവിടെ ജീവിക്കുന്നു.
അതെ, മെക്കെട്ട് കയറുമ്പോ അവളെ അച്ഛൻ പഠിപ്പിച്ചത് ബോക്സിങ് കരാട്ടൊക്കെ അറിയാം കേട്ടോ. ആ?
അപ്പൊ ഇങ്ങനെ ഉണ്ടോ ഇന്നതൊക്കെ? ശരിക്കും ഞാൻ വേറെ ഡേ ഇൻ my life അങ്ങനെ ചെയ്യാ ഇന്ന് ചേച്ചിക്ക് വീട്ടില് വിചാരിച്ച്, പക്ഷെ അങ്ങനെ ഒന്നും
വർത്താനം പറഞ്ഞിരുന്നില്ല.
അതാണ് നമ്മളിപ്പോ നമ്മൾ പ്രതീക്ഷിക്കണല്ലോ പോണത്, വേറെ വഴിയിലോട്ടാ പോണത്.
പറ്റില്ല. വർത്തമാനമായി കഴിഞ്ഞ പിന്നെ വേറെ രീതിയിലായി പോവും. അത് കാരണം ഞാൻ പറയൂല, ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ പിടിക്കുമ്പോ എന്താ പറയാൻ വരൂല. അപ്പൊ വേറെ എല്ലാരും ഫാമിലി ഉണ്ട്, പക്ഷെ ഫാമിലി ഉണ്ട് വേറെ രീതിയിലായി പോകും. അപ്പൊ ഇങ്ങനെ ഉണ്ട് ഇന്നത്തൊക്കെ ഇന്നത്തൊക്കെ വീഡിയോ. അപ്പൊ എല്ലാരും ബൈ ബൈ. എല്ലാരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവരും ടാറ്റാ, ബൈ ബൈ.
Tata, bye bye.